ചോറിറങ്ങില്ല, അതിന് മാത്രം കേട്ടിട്ടുണ്ട്. മനസ്സിലായോ? വിളിച്ചാ മോളിൽ വരില്ല, ടീച്ചറെ പേടിയാ.
പൊട്ടും. അതെ അതെ, കോയമാർക്ക് മതം പൊട്ടും.
ഏ ആ
ഇപ്പൊ കോയമാർക്ക് മതം പൊട്ടും.
അതെ അതെ അതെ. രണ്ട് കോയ നിന്ന് എഴുതുന്നുണ്ട്. രണ്ടെണ്ണല്ല മൂന്നെണ്ണം ഉണ്ടല്ലേ? കൊള്ളാം.
മതം പൊ മതം പൊട്ടിയതാ.
നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, പോയിട്ട് തലണയും കെട്ടിപ്പിടിച്ച് കരഞ്ഞാലി നിങ്ങൾ, അതാ നല്ലത്. ഏഹ് നിങ്ങൾ ഇതേമാതിരത്തെ ഈ സ്ത്രീകളോടൊക്കെ മറ്റേ ഈ ഇസ്രായേൽ ഇസ്രായേലിനൊരു സ്വഭാവമുണ്ട്. ഇസ്രായേൽ എന്താ ഫൈറ്റർ ജെറ്റ് ഒക്കെ ആയിട്ട് പോകുന്ന സമയത്ത് സ്ത്രീകളെ കൊണ്ട് അടിപ്പിക്കുക, സ്ത്രീകളെ പറഞ്ഞയക്കുക. അതേമാതിരി ഈ ജാമിത ടീച്ചറെ പോലത്തെ ആളുകളെ തല്ലുപിടിക്കും ചാവാനാണ് നിങ്ങളെ യോഗം. മനസ്സിലായി? കുറെ ആളുകളും കൂടി ഇങ്ങനെ ഇറങ്ങണം, എന്നാലേ ഇത് തീരുമാനമാവുള്ളൂ. നമ്മുടെ ബ്രിട്ടനില് ഇന്നലെ ജിഹാദി ട്രെയിനിൽ കയറി കുത്തിയ ടീച്ചർ അറിഞ്ഞിട്ടുണ്ടോ?
കേരളൈറ്റ് അവന്റെ വാപ്പാന്റെ ഫോട്ടോ ഇട്ടുണ്ടല്ലോ.
ആ, അതോ വെറുതെ വിടും.
കേരളൈറ്റ്
ഓരോ സോ ഓരോ ദിവസം ഓരോന്ന് ഇടുന്നതാണ്, അത് നോക്കണ്ട. ഒക്കെ ഓരോ ദിവസം ഓരോന്നും പറയും.
ഏത് വാപ്പയെന്നോ?
അത് വിട്ടോളാം. ഇന്നലെ കോയ യു കെയില് ട്രെയിനിൽ കയറിയിട്ട് കുത്തിയിട്ട് കുറെ എണ്ണത്തിനെ പരിക്കേൽപ്പിച്ചിട്ട് ആരും ചത്തിട്ടില്ല തോന്നുന്നുണ്ട്. ചത്തുണ്ടോന്നുള്ളത് അറിയില്ല. ആ, അവിടെ അലമ്പുണ്ടാക്കുന്നുണ്ട് കാക്ക. ടീച്ചർ അത് ചെയ്തിട്ടുണ്ട, വീട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ചെയ്തു ചെയ്തു പറഞ്ഞു ഞാനത് വിഷയം.
ആ ആ, ആ. ഇപ്പൊ കോയ കുത്തിക്കൊല്ലുന്ന ഒരു വാർത്തയല്ല. കോയ കുത്തിക്കൊല്ലുന്നത് ആളുകൾക്കൊരു വലിയ വാർത്തയല്ല.
ഇവർക്ക് ഇപ്പോഴേ ഊപ്പിയിലേക്ക് നോക്കാൻ നേരമില്ല. ഇവർക്ക് ഇപ്പോഴേ, ഇവര് മുമ്പ് ഊപ്പി ഊപ്പി എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇവര് കരഞ്ഞിരുന്നത്. ഇപ്പൊ ഇവർക്ക് ഊപ്പി എന്ന് പറയാൻ പറ്റില്ല. കാരണം ദിവസം നാലും അഞ്ചും ബലാത്സംഗവും കൊള്ളയും കൊലയും ഒക്കെ നടന്നിരുന്നിടത്ത് നിന്ന് യു പിയെ യോഗി ആദിത്യനാഥ് ഡെവലപ്പാക്കി. കാരണം ഓരോ തീവ്രവാദികളെയും എന്ത് ചെയ്യണം, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാം. മിനിഞ്ഞാന്ന് പിന്നെ അവന് സൗദി അറേബ്യയിൽ ഇരുന്നിട്ട് ഒരു ഇരുപത്തൊന്നുകാരനായിട്ടുള്ള ഒരു യുവാവ് അവൻ യോഗിയുടെ ചിത്രവും വരച്ചിട്ട് യോഗി ഒരു ഭോഗിയാണെന്ന് പോസ്റ്റ് എഴുതി. ഇരുപത്തിനാല് മണിക്കൂറിനകം കയ്യും കാലും ഇല്ലാതെ എഴഞ്ഞ് ഒരു മൂന്ന് നാല് പോലീസുകാരുടെ അകമ്പടിയോടുകൂടിയാണ് അവൻ യു പിയിലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയത്. യോഗിക്കറിയാം ഇവനെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യാം. അതുകൊണ്ട് ഇപ്പൊ യു പി യു പി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല ഇവന്മാർക്ക്.
ഈ നാലും അഞ്ചും ബലാത്സംഗം ഇന്നിപ്പോ ലണ്ടൻ സിറ്റിയിൽ ഒരു ദിവസം നടക്കുന്നത് അറുപത് റേപ്പ്, കോയമാര് ചെയ്യുന്ന റേപ്പ്. അതും ചെറിയ പെൺകുട്ടികളെ ചെയ്യുന്നു. മനസ്സിലായോ? സ്ത്രീകളല്ല, പെൺകുട്ടികളെ, ചെറിയ പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ആളുകൾ പേടിച്ചും കൊണ്ടാ പോകുന്നത്. ആ ലെവലിലേക്ക് എത്തിച്ച ഭീകരത സൃഷ്ടിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ഏഹ് ഇത് ഉം ചെയ്യുന്നത്. മനസ്സിലായോ? ആവശ്യമില്ലാത്തടത്തൊക്കെ പോയിട്ട് ചൊറിയ പ്രശ്നം ഉണ്ടാക്കുക. അങ്ങനെ ഞാൻ ഈ ഫക്രുദ്ദീൻ അലിയുടെ ഒരു വീഡിയോ കണ്ടു, ഞാൻ കുറെ ചിരിച്ചിക്കണം. അതായത് ക്രൂരന്മാരായിട്ടുള്ള ഇസ്രായേലിനെ പോയി ചൊറിയേണ്ട വല്ല ആവശ്യമുണ്ടോ ഇവർക്ക്? ഇവർക്ക് തീരെ ബുദ്ധിയില്ല എന്നുള്ളത് ബുദ്ധിയില്ല എന്നുള്ളതാണ് ഫക്രുദ്ദീൻ അലി ചോദിക്കുന്നത്. ഏഹ് ഇവരോടൊക്കെ ക്രൂരത ഉണ്ടെങ്കിലേ പിടിച്ചേക്കാൻ കഴിയുള്ളൂ. ക്രൂരന്മാരെ ഇവർക്ക് പേടിയുള്ളൂ. അല്ലാതെ ഇവര് ഇവര് അടിച്ചു നീക്കാണ് കൊണ്ടുനിൽക്കുന്ന ക്രിസ്ത്യാനികൾ ഇപ്പൊ പറയുന്നത് എന്താണെന്നറിയോ? അത് അതിൽ ബഹു രസമാണ്. ഇന്നലെ ഞാൻ ഈ അജീബോളുടെ റൂമിലൊക്കെ പോയി സംസാരിച്ചു. ഓർക്ക് വ്യവസ്ഥ ഇല്ലല്ലോ ഇതിന്, ഇതിനെ നേരിടാൻ വേണ്ടിയിട്ട്. അവരെന്താ ചെയ്യാ? ചത്ത് ഏഹ് മറ്റേ കോയന്റെ തല്ലൊടുങ്ങി ചാവുക. സുഡാനിൽ ഇപ്പൊ ഇന്ന് നാനൂറ്റി അറുപത് ആൾക്കാർ ഇന്ന് ചത്തുക്കണം ഇന്ന്. മനസ്സിലായോ? കഷ്ടം തോന്നും, വളരെ ദയനീയമാണ് അവിടുത്തെ സ്ഥിതി. ട്രംപൊക്കെ ഡയലോഗേ അടിക്കുള്ളൂ, ഒന്നും ചെയ്യൂല. മനസ്സിലായോ? ഒരു കാര്യം അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒന്നും പോകുന്നൊന്നുമില്ല. കാരണം ഫണ്ടുകൾ കംപ്ലീറ്റ് ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മുസ്ലിം രാജ്യങ്ങളാണ്. മുസ്ലിം രാജ്യങ്ങളാണ് ഫണ്ട് കൊടുക്കുന്നത്. ഇവർക്ക് നഷ്ടം വരുന്ന പരിപാടിക്കൊന്നും ഇവർ നിൽക്കൂല. മനസ്സിലായി? ഗാസയിൽ തന്നെ ഇവര് ഇറങ്ങുന്നതെന്ന് വെച്ചാൽ രണ്ടുപേരും ഇവർക്ക് വേണ്ടതാണ്. ഇസ്രായേലും വേണ്ടതാണ്, മറ്റുള്ളവരും വേണ്ടത്. അതുകൊണ്ട് ഇറങ്ങുന്നതാണ്. അല്ലാതെ ഇവര് അവിടെ ഇവിടെയും കത്തിച്ചും കണ്ട് നടുപിടിക്കുന്ന ടീംസുകളാണ് ഈ അമേരിക്കയൊക്കെ. മനസ്സിലായി? അതുകൊണ്ട് ചാവുക എന്നുള്ളത് മാത്രമാണ് ക്രിസ്ത്യാനികൾക്കുള്ള ഒരേക വഴി. മനസ്സിലായോ? മെഴുകുതിരി ജാതിയൊന്നും നോക്കണ്ട. ഞാനിതിന് നല്ലൊരു പരിഹാരം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ടീച്ചറെ. രണ്ട് ആർ എസ് എസ്സുകാരെ ഇവിടെ സുഡാനിലേക്ക് പറഞ്ഞയക്കുക, ഒരു കാവി തലക്കെട്ട് കെട്ടുക. കാവി തലക്കെട്ട് കെട്ടുന്നവൻ ആരോ അവൻ സംഖ്യയാണല്ലോ. അതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് രണ്ട് പാസ്റ്റർമാരെ എടുത്തുങ്ങാണ്ട് അടിക്കണ വീഡിയോ എടുത്ത് വൈറലാക്കിയാലും മാർപ്പാപ്പം മുതൽ സകലമാന ആളുകളും ഇളകും, ലോകം മൊത്തം ഇളകും. അങ്ങനെ സുഡാൻ പ്രശ്നം തീരും. അത് ഞാൻ അവരോട് പറഞ്ഞപ്പോ കുറെ ആളുകൾക്ക് അതില് ഇതുണ്ട്, പ്രസംഗികൾക്കൊക്കെ അതിൽ താല്പര്യമുണ്ട് കുറെ ആളുകൾക്ക്. അങ്ങനെ അങ്ങനെ ചെയ്യിക്ക് ചെയ്യിക്കുന്നൊക്കെയാ പറയുന്നത്. പക്ഷെ ഓർക്ക് ചെയ്യാൻ കഴിയില്ല. അതിന് കാവി തലക്കെട്ടെടുത്ത് കെട്ടിയാ മതി. കാവി തലക്കെട്ടിട്ട് അവൻ സംഘി, എന്നിട്ട് പിടിച്ചിട്ട് അടിച്ചാൽ മതി. അത് വീഡിയോ എടുക്കണം, എന്നിട്ട് സംഘി ഭീകരത എന്ന് പറയാം. എന്നിട്ട് പ്രചരിപ്പിച്ചാൽ ഇവിടുന്ന് ഈ ഇവിടെയുള്ള ടീംസുകൾ കംപ്ലീറ്റ് റൂമുകൾ ഇടും, ആ വീഡിയോസുകൾ ചെയ്യും, പള്ളിയിലച്ചന്മാരെ ഇളകും, കന്യാസ്ത്രീകൾ കറുത്ത ഇൻസ്ട്രക്ഷനൊക്കെ ചുറ്റി കണ്ട് ചാടിയിറങ്ങും, മറ്റു മെഴുകുതിരി ജാഥ കാലിന്റെ ഇടയിൽ കത്തിച്ച് അവർ നടക്കുകയൊക്കെ ചെയ്യും. കോയക്കെതിരെ എന്തുകൊണ്ടാണ് ഇവർ അനുഭവിക്കുന്നത്? ഈ മുസ്ലിം ഭീകരതയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തു കൊടുത്തിട്ടുള്ളത് ക്രൈസ്തവ നേതൃത്വം. മനസ്സിലായി? മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്ന സമയത്ത് ഇവർ ചാടി വീഴും. മുസ്ലിങ്ങളാൽ ആക്രമിക്കപ്പെടുന്ന സമയത്ത് ആ ഇരയാക്കപ്പെടുന്ന പെടുന്ന ആളുകൾക്ക് നേരെ ഇവർ മുഖം തിരിക്കുന്ന ഒരു തിരിക്കലുണ്ട്. ഇത് ഏത് കർത്താവിന്റെ ആൾക്കാരാണ്, ഏത് യേശുവിന്റെ അനുയായികളാന്നൊക്കെ ചോദിച്ചു എനിക്കാണെങ്കിൽ ഒരു ഉത്തരം മുട്ടി പോകുമ്പോൾ നമുക്ക് അങ്ങനത്തെ വൃത്തികെട്ട സ്വഭാവം ഇവർക്ക്. മനസ്സിലായി? ഇന്ത്യയിൽ പോലും എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു ഒറ്റ ജാഥ ഈ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ഒറ്റ ജാഥ ഈ ക്രിസ്ത്യൻ സംഘടനകൾ നടത്തിയിട്ടില്ല. സഭാ സംഘടന ഉണ്ട്, ഇപ്പൊ കാസ അതുപോലത്തെ ഉള്ള ക്രോസ് അവരൊക്കെ ചെയ്യാറുണ്ട്. അവരൊക്കെ വിളിക്ക ജാഥ നടത്തുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇവരുടെ സഭാ നേതൃത്വത്തിൽപ്പെട്ടുള്ള ആൾ അവര് ചെയ്യാറില്ല. അതൊരു വലിയൊരു അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സ് ആണ്.
അതെ.
മനസ്സിലായോ? അത് കോയ പൈസ കൊടുക്കും അവർക്ക്. അതായത് ഇവര് ചെയ്യുന്നതൊക്കെ മിണ്ടാതിരിക്കുക, വെള്ളപൂശ എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അല്ലാതെ അവർക്ക് ഇവരുടെ മതത്തോട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. ലോകത്ത് സാമുദായിക സ്നേഹമില്ലാത്ത ഒരേ ഒരു മതം ക്രിസ്തു മതമാണ്. മനസ്സിലായോ? ക്രിസ്തു മതമാണ് ലോകത്ത് ഇത്ര ഒരു സാമുദായിക സ്നേഹമില്ലാത്തൊരു മതം. പത്താള് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ പത്ത് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. അല്ലാതെ ഇവര് ഭയങ്കര ഗീർവാണങ്ങളൊക്കെ അടിക്കും, ക്രിസ്തു മതം വളരുന്നുണ്ട് എന്നൊക്കെ പറയുന്നത്. എവിടെ വളരുന്നുണ്ട്? ഇറാനിൽ വളരുന്നുണ്ടോ? ഇറാനിൽ ഫുള്ള് ഏട്ടാ, ഇറാനിൽ വേറെ ആർക്കും അങ്ങോട്ട് പോകാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അതിനോണ്ട് ഈ കോയമതം വിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാണ്. അതിൽ ചിലപ്പോ നാലാൾക്കാർ ക്രിസ്ത്യാനിയായി ഉണ്ടാവും. യൂറോപ്പിലൊക്കെ ചർച്ച് കൂട്ടി പോണത് അവിടെ കൂട്ടിയിട്ടുള്ള ആൾക്കാർ വിശ്വാസികളാക്കി മാറ്റി. ഈ വിശ്വാസം നശിക്കുമ്പോഴാണ് അവിടെ വോക്കിസവും അതുപോലെ തന്നെ ഈ ലിബറലിസവും ലെഫ്റ്റിസവും അതുപോലെ ഇസ്ലാമിസവും ഉടല ഉടലെടുക്കുന്നത്. അതിനുള്ള ബുദ്ധിയെങ്കിലും വേണ്ട നിങ്ങൾക്ക്, അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണ്ടേ? അവരാണ് ഈ രാജ്യസ്നേഹം വേണ്ട മനുഷ്യസ്നേഹം മതി എന്നുള്ള ആശയമൊക്കെ പ്രചരിപ്പിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ആ രാജ്യത്തെ അവർക്ക് പെട്ടെന്ന് നശിപ്പിക്കാൻ കഴിയും ഈ ആശയം പ്രചരിച്ചു കഴിഞ്ഞാൽ. ആ ആശയം പ്രചരിച്ച് രാജ്യസ്നേഹം നശിക്കുന്ന സമയത്ത് മനുഷ്യസ്നേഹം മതി എന്ന് പറയുന്ന സമയത്താണ് ഈ കോയ ആയുധത്ത് വരുന്നത്. അപ്പൊ രാജ്യത്തുള്ള മിലിറ്ററിയോ അതിന്റെ സംവിധാനങ്ങളൊക്കെ നശിക്കപ്പെട്ടു പോയിട്ടുണ്ടാവും, നല്ലൊരു ജനത നശിക്കപ്പെട്ടു പോയിട്ടുണ്ടാവും, രാജ്യസ്നേഹമുള്ള ജനത നശിക്കപ്പെട്ടു പോയിട്ടുണ്ടാവും. അപ്പൊ അവർക്കെതിരെ പോരാടാൻ ആളെ ആളുകളുണ്ടാവില്ല. അപ്പോഴാണ് അവർ Hamas, I S I S, Boko Haram, ഇതേ മറ്റേ ഈ താലിബാൻ ഒക്കെ പറഞ്ഞിട്ട് ഓരോ സംഘടനകൾ അവരുടെ ഉള്ളിൽ നിന്ന് രൂപപ്പെടുക. ആ രൂപപ്പെടുന്ന സമയത്ത് മുസ്ലിങ്ങൾ അതിനെ എതിർക്കാതെ മിണ്ടാതിരിക്കുകയാണ് ചെയ്യുക. മനസ്സിലായോ? ആ സമയത്ത് അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുന്നത് അവിടെയുള്ള ബാക്കി മതസ്ഥരാണ്. അവരാണ് കൊല ചെയ്യപ്പെടുക. ഇതൊരു ഇസ്ലാമിന്റെ തിയറിയാണ്. ഇത് മനസ്സിലാക്കണ്ടേ, ബുദ്ധി ഉപയോഗിക്കണ്ടേ? അല്ലാതിപ്പം ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ എടുക്കുന്നത് ചരിത്രപരമായ മണ്ടത്തരാണ്. ഞങ്ങളൊക്കെ സംഘത്തിൽ ഒക്കെ പറയുന്ന ഒരു ചൊല്ലുണ്ട്, ഈ ചരിത്രത്തെ കുറിച്ചിട്ട് ബോധ്യമില്ലാത്ത ആളുകൾ, ചരിത്രം പഠിക്കാത്തവര് ചരിത്രം ആവർത്തിക്കാൻ ശപിക്കപ്പെട്ടവരാണ് നമ്മൾ.
മനസ്സിലായോ? നിങ്ങൾ ചരിത്രം നിങ്ങൾ പഠിക്കുന്നില്ല. നിങ്ങൾ ചരിത്രം ആവർത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശപിക്കപ്പെട്ടവരായിട്ട് നിങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ നടക്കുന്ന സമയത്താണ്, സുഡാനിൽ കൊലപാതകം നടക്കുന്ന സമയത്താണ് നിങ്ങൾ വത്തിക്കാനിൽ നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി സൗകര്യം കൊടുത്തത്. ലോകോത്തര ലൈബ്രറിയാണ്. ലോകത്ത് ഇങ്ങനത്തെ ലൈബ്രറികൾ വളരെ അപൂർവമാണ്. നമ്മുടെ നാട്ടിൽ ഈ കോയ കയറി വന്ന സമയത്ത് ആദ്യം തകർത്തത് നളന്ദയും തക്ഷശിലയും പോലത്തെ കാര്യങ്ങളായിരുന്നു.
അതെ
കാരണം ഒരു ചരിത്രം അവിടെ ഉണ്ടാവരുത്, കോയയുടെ ചരിത്രം പുനർജനിക്കണം.
അതെ,
അതിനു വേണ്ടിയിട്ട് അവർ ചെയ്യുക ആദ്യം ഈ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഈ ലൈബ്രറികളും തകർക്കണം.
അക്ഷരവിരോധികള്.
ഇതുപോലെ ഈ വത്തിക്കാനിലെ ലൈബ്രറി കോയ തകർക്കും, ബോംബ് വെച്ച് തകർക്കും. സ്വന്തം പള്ളി ബോംബ് വെച്ച് തകർക്കണ കോയക്ക് ആരാന്റെ ലൈബ്രറി തകർക്കാൻ അവാർഡ്? നിങ്ങൾക്ക് നിങ്ങളെ തൊലിക്കെട്ടിക്ക് ഞാൻ സമ്മതിച്ചു പോയി. മനസ്സിലായി? വല്ലാത്ത തൊലിക്കെട്ടിയാണ് നിങ്ങളെ തൊലിക്കെട്ടി. ഇതെന്നാ ഇന്നും.